വീണ്ടും ഹിന്ദു വിരുദ്ധതയുമായി CPM. തിരുവനന്തപുരത്തെ പുരാതനമായ നാഗരുകാവ് വെട്ടിത്തെളിച്ച് CPM നേതാവ്. വട്ടിയൂർക്കാവ് കാച്ചാണിയിലെ കൈതറക്കോണം കാവ് നശിപ്പിച്ചത് ചെറിയകൊണ്ണി വാർഡ് മെമ്പർ മധു. കാവിലെ നാഗവിഗ്രഹങ്ങൾ CPM നേതാവ് അപഹരിച്ചെന്നും പരാതിയുണ്ട്. ജനം ബ്രേക്കിംഗ്. ആദ്യം അതിന്റെ പ്രതികരണം കാണാം, പിന്നെ വിവരങ്ങളുമായി രശ്മി കാർത്തിക് ചേരും.
കാവാണ് ഇത്. ഈ കാവെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഭാഗങ്ങളിൽ ഈ ഒരു കാവ് മാത്രമേ ഉള്ളൂ. അന്ന് മുതൽ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഇത് ഇവിടെ പൂജയും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ സ്ഥലമാണ്. രണ്ട് ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ അവർ രണ്ട് ഏക്കർ വിറ്റു, ഇരുപത് സെൻറ്റ് കാവിലത്തേക്ക് വേണ്ടി മാറ്റിയിട്ടു. ഇപ്പോൾ ഈ ഇരുപത് സെൻറ്റ് ഇരുപത് സെൻറ്റ് മാറ്റിയിട്ടിരുന്ന സ്ഥലത്ത് ഇപ്പം ഇതിൽ പത്ത് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ചെറിയ ഉണ്ണി സി പി എമ്മിൻ്റെ ചെറിയ ഉണ്ണി വാർഡ് മെമ്പർ, ഇപ്പോഴത്തെ വാർഡ് മെമ്പർ മധു എന്ന് പറയുന്ന ആളിന് ഇതിൻ്റെ തൊട്ട് മേളിൽ സ്ഥലമുണ്ട്. പുള്ളി റിയൽ എസ്റ്റേറ്റാണ്. പുള്ളിക്ക് ഇത് റിയൽ എസ്റ്റേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാവ് ഇവിടെ നിന്ന് മാറണം. അതിനു വേണ്ടിയാണ് പുള്ളി ഈ കാവിനെ വെട്ടിത്തെളിക്കാൻ വേണ്ടി ആദ്യം ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന വിഗ്രഹങ്ങൾ ഇതെല്ലാം എടുത്ത് മാറ്റി. മാറ്റിയിട്ട് ഇവിടെ ആരും ഇല്ലായിരുന്ന സമയത്ത് ഒരു നാലഞ്ച് പേര് ഇവിടെ വന്ന് വാളുകളായിട്ട് വന്ന് അവർ ഈ മരങ്ങൾ കംപ്ലീറ്റ് മുറിച്ച് ഈ കാവിൻ്റെ മണ്ടയിൽ കൂടെ ഇട്ടു. ഇത് മൊത്തം ഇടുങ്ങി കിടക്കുന്നത് ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്.
നൂറ്റി ഇരുപത്തൊന്നില് അമ്മ വില വിലയാധാരം വാങ്ങിച്ച രണ്ടേക്കർ പത്ത് സെൻറ്റിൽ ചേർന്ന് കിടന്ന കാവാണിത്. അന്ന് മുതൽ ഞങ്ങൾ തന്നെയാണ്, അമ്മയുടെ കാലം കഴിഞ്ഞ് ഞങ്ങൾ തന്നെയാണ് പൂജാതി കാര്യങ്ങൾ പോറ്റി വിളിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴേ അടുത്ത് കിടന്ന വസ്തു വിറ്റു. വിറ്റപ്പോഴെന്ത് അയാൾ ഇതും കൂടെ വെട്ടി ചേർത്ത് വസ്തു വിൽക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണ്.
ഇതിൻ്റെ പൂജയും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത് കിഴാവക്കുണം മഠത്തിലെ ശങ്കരനാരായണൻ പോറ്റി എന്ന ഒരു തന്ത്രിയാണ്. അവസാനത്തെ പൂജയും അദ്ദേഹമാണ് നടത്തിയത്. ഒരു മാസത്തേക്ക് മുമ്പ് തലേ ദിവസം വിളിച്ചു പറഞ്ഞ് ഇനി പൂജയൊന്നും നടത്താൻ വരണ്ട, ഇതിൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി, ഇനി ഇവിടെ കാവൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് നമ്മൾ ഈ കാവ് സംരക്ഷണ സമിതി ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പിന്നെ ഈ കാവിനെ നശിപ്പിച്ച ഇയാൾക്കെതിരായിട്ട്, മധു എന്നുള്ള മെമ്പർക്കെതിരായിട്ട് സർക്കിളിന് കേസ് കൊടുക്കുന്നതും പിന്നെ പിന്നെ വരുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
യെസ്, രശ്മിയുണ്ട്. രശ്മി, ഈ ആരാധനാലയങ്ങളോടുള്ള സി പി എമ്മിൻ്റെ നയം, അതിൽ കാര്യമായ മാറ്റമൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അതിൻ്റെ വലിയ ഉദാഹരണമാണ് ഈ കാവ് കയ്യേറുക, അല്ലെങ്കിൽ കാവ് വെട്ടിത്തെളിച്ച് അത് വസ്തു വിൽക്കുക, അങ്ങനെ തുടങ്ങിയ പ്രവർത്തനങ്ങൾ. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും വിശ്വാസങ്ങൾ, അന്ധവിശ്വാസം നഷ്ടപ്പെടുമെന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുടെ ഭാഗത്തു നിന്ന് ഇത് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്താണ് പ്രദേശവാസികളുടെ ഒരു വികാരം? എന്താണ് അവർ നമ്മളോട് പങ്കുവെക്കുന്നത്?
ഇത് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്താണ് പ്രദേശവാസികളുടെ ഒരു വികാരം? എന്താണ് അവർ നമ്മളോട് പങ്കുവെക്കുന്നത്?
വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു വിഷമമുണ്ട് ആ പ്രദേശവാസികൾക്ക്. ഈ കാവ് അവർ അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. നൂറ്റാണ്ടുകളായി വർഷങ്ങളായി നമ്മളോടിപ്പോ പ്രതികരിച്ചവരുടെ ഏതാണ്ട് കുട്ടിക്കാലം അവർക്കും മുന്നേ ഉള്ളവർ അത്തരത്തിൽ അച്ഛൻ അപ്പൂപ്പന്മാരുൾപ്പെടെ പുരാതനമായി സംരക്ഷിച്ചു പോകുന്ന ഒരു കാവാണ് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലുള്ള കാച്ചാണി വാർഡിലെ വള്ളൻ കൈതറക്കോണം എന്നുള്ള ഈ ഒരു നാഗർകാവ്. ഇത് പരിപാവനമായിട്ട് അവർ ആയില്യ പൂജ എല്ലാ മാസവും ആയില്യ പൂജയൊക്കെ നടത്തി വരുന്ന ഒരു നാഗർകാവാണ്. ഇത് നേരത്തെ ബ്രാഹ്മണ ഭൂമിയായിരുന്നു. അവരത് ഒരു ഇരുപത് സെന്റ് സ്ഥലം ഇത്തരത്തിൽ ആ പ്രദേശവാസികൾക്ക് വേണ്ടി, ഈ നാഗർകാവിന് വേണ്ടി വിട്ടു നൽകിയതാണ് ഇരുപത് സെന്റ് ഭൂമി. ഇതിന് സമീപത്തായിട്ടാണ് മധു എന്ന സി പി എം നേതാവിന്റെ വസ്തു ഉള്ളത്. അയാൾക്ക് ആ വസ്തു വിൽക്കാൻ കഴിയാത്തത് ഈ കാവ് സമീപത്തുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് ഇയാൾ പറയുന്നൊരു കാര്യം. അതിന്റെ പേരിൽ ഇയാൾ ചെയ്തത് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. വളരെ നീചമായ പ്രവൃത്തിയാണ് ഈ സി പി എം നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുന്ന ഒരു കാര്യം. ഇത്തരത്തിൽ തുടർച്ചയായി പൂജകൾ നടന്നുകൊണ്ട് വന്ന കാവിലേക്ക് ഒരു ദിവസം രാത്രിയിൽ എത്തിയതിനു ശേഷം ഇയാൾ ആ വിഗ്രഹങ്ങൾ, നാഗ ദേവ ദേവ ദേവതകളുടെ വിഗ്രഹങ്ങൾ അപഹരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു സംഘം ചേർന്ന് എത്തി ആ കാവ് കാവിലെ വൃക്ഷങ്ങൾ മുഴുവൻ വെട്ടി നശിപ്പിച്ച് ആ കാവ് മുഴുവൻ വെട്ടിത്തെളിക്കുകയാണ് ചെയ്തത്. പിന്നെ പിന്നീടാണ് ഈ നാട്ടുകാർ ഈ വിഷയത്തിൽ ഇടപെടുകയും അരുവിക്കര പോലീസിനുൾപ്പെടെ പരാതി നൽകുകയും ചെയ്യുന്നൊരു ആ സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നീട് പോലീസിൽ പരാതി നൽകിയതിനു ശേഷവും ഒരിക്കൽ കൂടി കാവിന്റെ അവശേഷിക്കുന്ന ഒരു ഭാഗം കൂടി നശിപ്പിക്കുന്നതിന് വേണ്ടി ഇയാൾ വീണ്ടും അവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാർ ചേർന്ന് ഇയാളെ തടഞ്ഞു. ഏതായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം കാവ് സംരക്ഷണ സമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ക്രിമിനൽ കുറ്റമാണ് ഇയാളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഒരു ഹിന്ദു വിരുദ്ധത, അതിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഈ കാവ് നശിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായും വെട്ടി നശിപ്പിക്കുകയാണ് ചെയ്തത്. ആ പ്രദേശവാസികൾ ഒന്നടങ്കം വിശ്വസിച്ചു പോന്നിരുന്ന അത്രത്തോളം പ്രാചീനമായ ആയില്യ പൂജയൊക്കെ ഉള്ള കാവിലാണ് ഇത്തരത്തിൽ വളരെ നീചമായൊരു പ്രവൃത്തി സി പി എം നേതാവായ മെമ്പർ കൂടിയായ മധുവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
യെസ്
ഏതായാലും അയാൾ ആ കാവ് പൂർണ്ണമായും വെട്ടിത്തെളിച്ച് നാഗ വിഗ്രഹങ്ങളെ പോലും അവിടെ നിന്ന് എടുത്ത് അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി അത് കണ്ടവരുണ്ട് എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുന്നൊരു കാര്യം. ഏതായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ ശക്തമായൊരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ നാട്ടുകാർ, പ്രദേശവാസികൾ പറയുന്നത്.
യെസ് രശ്മി, അതാണ് ഇനി അറിയേണ്ടത്.
ഉമേഷ്.
പോലീസ് ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്ന കാര്യം അറിയണം. വരും മണിക്കൂറുകളിൽ രശ്മിയിൽ നിന്ന് അതിൻ്റെ അപ്ഡേഷൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്.